കണ്ണൂർ സ്പെഷ്യൽ റെസിപ്പിയായ മീൻ പത്തിരിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കാദ്യം ഇതിലേക്ക് മസാല ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് അയല മീൻ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അധികം മുള്ളില്ലാത്ത നാല് അയല മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള കഴുകിയെടുത്തിട്ടുള്ള മീനാണ്. ഇതിലോട്ട് രണ്ടര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതൊന്ന് ലൈറ്റായിട്ടാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരുപാട് കട്ടിക്ക് മസാലയൊന്നും വേണ്ട. പിന്നെ മീൻ ഇങ്ങനെ കട്ട് ചെയ്യാതെ വേണമെങ്കിൽ ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് മീൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് കളർ മാറി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റാം.
അപ്പോൾ മീൻ പൊരിച്ചെടുക്കുമ്പോൾ ഇതിൽ എണ്ണ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു സെയിം പാത്രത്തിൽ തന്നെ മസാല ഉണ്ടാക്കിയെടുക്കാം, ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. അതുപോലെ മാരിനേറ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റൊക്കെ പത്ത് പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്തിട്ട് വേണം മീൻ പൊരിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിത് മീൻ പൊരിച്ചെടുക്കുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ഒരു കാര്യം കൂടി ചെയ്തെടുക്കാം. ഒന്നര കപ്പോളം തേങ്ങയാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് തേങ്ങ വേണമെങ്കിൽ എടുക്കാം കേട്ടോ, ചിരകിയ തേങ്ങ. ഞാനിപ്പോൾ ഒന്നര കപ്പാണ് എടുത്തത്. ഇനി ഇതിലോട്ട് ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ക്രഷ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ അത് ആ മീൻ ഫ്രൈ ആയി വന്നപ്പോൾ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഉണ്ടാക്കിയെടുക്കണം. പത്തിരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മാവ് ഉണ്ടാക്കിയെടുക്കുന്ന. ആമീസിൻ്റെ പത്തിരിപ്പൊടിയാണ്. അപ്പോൾ ഇതാവുമ്പോൾ വലിയ പണിയൊന്നുമില്ല, അങ്ങനെ വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്താൽ മതി. എളുപ്പമാണ്. നമ്മൾ കാസർഗോഡൊക്കെ ഞങ്ങൾ ഹോം മെയ്ഡായിട്ട് പത്തിരിപ്പൊടി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതുപോലത്തെ പത്തിരിപ്പൊടിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ ഒരു പത്തിരിപ്പൊടി. ഞാൻ ഇത് വേണമെന്ന് തന്നെ വെച്ചിട്ട് കണ്ണൂരിൽ നിന്ന് ഓർഡർ ചെയ്ത സംഭവമാണ്. ഇവിടെ ബാംഗ്ലൂരിൽ ഇത് കിട്ടാറില്ല കേട്ടോ. അടുത്ത മാസം തൊട്ട് ബാംഗ്ലൂരിൽ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട് അതിന്. അപ്പോൾ ഇതാ രണ്ട് കപ്പോളം പത്തിരിപ്പൊടിയാണ് കേട്ടോ ഞാനൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് പാകത്തിന് ഉപ്പും പിന്നെ അതുപോലെ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതിൽ നിന്നും ഏകദേശം പകുതിയോളം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതിയേക്കാളും കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. മസാലക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഏകദേശം ഒരു പകുതി, അത് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കപ്പ് തേങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഇതിലോട്ടും ഒരു കപ്പ് നമുക്ക് മസാലയിലോട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് എടുത്തതുകൊണ്ട് ഏകദേശം മുക്കാൽ കപ്പിൻ്റെ അടുത്ത് ഈ ഒരു മാവിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് മസാലയിലോട്ട് ഇട്ട് കൊടുക്കാനാണ്. ഇനി പാകത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മൾ സാധാ പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി.
അപ്പോൾ അതാ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. സെയിം കാസർഗോഡ് പത്തലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പരുവം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് മസാല ഉണ്ടാക്കിയെടുക്കാനായിട്ട് സെയിം മീൻ പൊരിച്ച പാത്രത്തിൽ തന്നെ ഒരിച്ചിരി എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫ്ലെയിം കുറക്കുക, പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലോട്ട് ഇനി തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഒരു തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വലിയ തക്കാളി ആണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു തക്കാളി ഒന്ന് വെന്ത് വടയണം. അപ്പോൾ ഇതിലോട്ടൊരു ഇച്ചിരി ഒരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളിയൊക്കെ ഇതുപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീനുണ്ടല്ലോ, ആ മീൻ മുള്ളിൽ നിന്ന് മുള്ളൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ഫ്ലഷ് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മീനും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വലിയ പീസൊക്കെ ഒന്ന് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്, ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു കാര്യം കൂടെ ഇനി ചേർത്ത് കൊടുക്കാനുണ്ട് അവസാനമായിട്ട്. അപ്പോൾ ഈ ഒരു മസാലയിൽ മീനൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഈ ഒരു തേങ്ങ മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് മിക്സായി കിട്ടണം എല്ലാം കൂടെ. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അവസാനമായിട്ടൊരു ഇച്ചിരി മല്ലിയില അരിഞ്ഞത് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മസാല നല്ല പാകത്തിന് റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് നമുക്ക് പത്തിരി പരത്തിയെടുക്കാൻ ഇതുപോലെ വാഴയില ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വാട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമ്മളുണ്ടാക്കിയ മാവ് നാല് ബോൾസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നാല് ബോൾസ് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഒരു ബോൾസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. നല്ലോണം നമ്മളെപ്പോഴും പത്തിരി ഉണ്ടാക്കുന്ന പോലെ തിന്നായിട്ട്, അത്ര തിന്നായിട്ടല്ല, കുറച്ച് കട്ടിക്ക് തന്നെയാണ്. ആ ഒരു പത്തിരി ഏകദേശം ഒരു രണ്ടോ മൂന്നോ സൈസിലൊക്കെ നമുക്ക് തിക്നെസ്സിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് തിന്നുമല്ല, ഒരുപാട് കട്ടിക്കുമല്ല. അപ്പോൾ നാല് ബോൾസാക്കി എടുക്കുക. എന്നിട്ട് ഒരു ബോൾസ് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇനി സെയിം ഈ ഒരു സൈസിൽ തന്നെ നമ്മൾ ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ കാസർഗോഡ് മുമ്പൊക്കെ കൈപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്തിട്ട് ഇതുപോലെയാണ് കൈപ്പത്തിരി കൈ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കൽ. കാസർഗോഡ് പത്തലിൻ്റെ പൊടിയൊക്കെ ആകുമ്പോൾ നൈസ് പത്തിരി നമുക്ക് ഇത്ര ഇതായിട്ട് കിട്ടൂല. കാസർഗോഡ് പത്തിരി പത്തലിൻ്റെ പൊടിയാകുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അതാണ് ഞാൻ സെയിം ആമീസും സെയിം ആണെന്ന് പറഞ്ഞത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരെ പകുതി മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കിയ മസാലയിൽ നിന്നും നേരെ പകുതിയാണ് കേട്ടോ ഈ ഒരു ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് സൈഡിലൊക്കെ ആക്കണ്ട, നമുക്ക് സൈഡ് അത് ഒട്ടിച്ച് കൊടുക്കാനുള്ളതാണ്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ലെവലാക്കി എടുത്താൽ മതി മൊത്തത്തിൽ. അപ്പോൾ അതാ പകുതി മസാല ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സെയിം സൈസിലുള്ള പത്തിരി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കമഴ്ത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വാഴയിലെടുക്കുന്നില്ല, വാഴയില വെച്ചിട്ട് തന്നെയാണ് നമ്മളിതുപോലെ കമഴ്ത്തി കൊടുത്തിട്ട് സൈഡൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ മസാലയൊക്കെ പുറത്തോട്ട് വരും. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തും എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമ്മളിങ്ങനെ വാഴയില ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഒട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. ഇതുപോലെ ഇങ്ങനെ എല്ലാ സൈഡും ഒന്ന് നോക്കി നന്നായിട്ട് ഒട്ടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് ഒരു സ്റ്റീമറിൻ്റെ തട്ടിലോട്ട് ഇത് ഇതുപോലെ സ്റ്റീമറിൻ്റെ സൈസിൽ വേണം നമ്മൾ ഇത് പരത്തിയെടുക്കാനൊക്കെ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതിനേക്കാളും വലുതായാൽ പറ്റൂലല്ലോ, ചെറിയ സൈസാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ ഞാൻ സ്റ്റീമറിന് ഇതിലോട്ട് മാറ്റിയതാണ്. അപ്പോൾ മുകളിലത്തെ ഈ ഒരു ഇല എടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഇനി ഒരെണ്ണം കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള മാവുണ്ട്, മാവും മസാലയും. പിന്നെ ഇതിനേക്കാളും വലിയ സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ വലിയ സ്റ്റീമറാണെങ്കിൽ കുറച്ച് വലുതായിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലത്തെ സൈസിലാണെങ്കിൽ നമുക്കിനി ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻ പത്തിരിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. എന്തായാലും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കാം, സംഭവം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.